Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പേ നോമ്പൊക്കെ കഴിഞ്ഞപ്പോ ഈ കടുകൂട്ടാൻ തിന്നാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇന്നലെ ചക്കക്കൂട്ടാന്, ഏഹ് ഇന്നിപ്പോ ചേമ്പ്, ഇങ്ങനത്തെ ഈ വലിയ ചേമ്പ്, ഇതിനകത്ത് പാലച്ചേമ്പല്ല പറയുക, ഈ ചേമ്പ് ഈ ചേമ്പ് കൊണ്ടൊരു കറി വെക്കാനാണ് കേട്ടോ. കറി ഒരു കൂട്ടാൻ മാതിരി വെക്കൂലേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. ഇങ്ങനെ ഇതാക്കണേ, ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഇതേ രൂപത്തിൽ ഇങ്ങനെ കൊത്തി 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 എടുക്കുക കേട്ടോ. നമ്മള് കപ്പയൊക്കെ ഇതാക്കണ മാതിരി തന്നെ ഇതാക്കണ വെട്ടി ഒക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടോ. നല്ല ക്ലീൻ ആക്കി എന്നിട്ട് നല്ലോണം അതേപോലെ കഴുകി എടുക്കുക. മണ്ണില് മണ്ണൊക്കെ ഉണ്ടാവും, അപ്പൊ നല്ലോണം കഴുകി റെഡിയാക്കി റെഡിയാക്കി കേട്ടോ. ഇനി ഞാൻ മൺകലത്തിലാണ് വെക്കണത്. നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അടുപ്പാണെങ്കിൽ ഭയങ്കര ഈ ചൂടുകാലായിട്ട് ഏത് ചൂടാണ്. ഇതില് ഞാനേ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒന്നിങ്ങനെ ചതച്ചങ്ങാണ്ട് ഇടുകയാണ് കേട്ടോ. സാധാരണ ഞാൻ അങ്ങനെ ഇടുന്നത് ഞാൻ ആരും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ എന്താ അറിയോ, നമ്മൾ ഇത് എന്താ ചേമ്പുണ്ടല്ലോ, ചിലർക്ക് ഗ്യാസ് കയറുന്നൊക്കെ എന്നുണ്ടെങ്കിൽ എന്താ വെളുത്തുള്ളി നല്ലതാണ്. അപ്പൊ അതിനാണ് ഞാൻ ചതച്ചിട്ട്. അപ്പൊ ആ കൊച്ചുള്ളിയും കൂടി ഒരു തണുപ്പാണല്ലോ, അതിനാണ് ഇട്ടതാട്ടോ. പിന്നെ വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് വെള്ളം. നമുക്കിത് വേവാനുള്ള വെള്ളം വേണം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി. മഞ്ഞ കളർ ആവശ്യമില്ലാത്തവർ ഇടണ്ട കേട്ടോ. മഞ്ഞ കളർ ഇഷ്ടമല്ലാതെ വെള്ള കളറായിട്ട് എന്താ കറി കഴിക്കാൻ ഇഷ്ടമാണെന്നെങ്കിൽ അങ്ങനെ ഇട്ടാ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാ എന്താ അടച്ചു വെച്ച് വേവിക്കുക. അപ്പൊ ഇത് ഈ കറിവേപ്പില വേണ്ടിയിരുന്നു. കറിവേപ്പില ഞാൻ പോയി നോക്കട്ടെ, ഒക്കെ ഉണങ്ങി ഇതായി ഇങ്ങോട്ട് നടക്കല്ലേ. അപ്പൊ ഞമ്മള് കൊണ്ടുവന്ന് വെച്ചതും കഴിഞ്ഞു. എനിക്കാണെങ്കിൽ കടിയത്തെ കറിവേപ്പില കൊണ്ടുവരാന്ന് പറഞ്ഞാലേ ഇഷ്ടമല്ല എനിക്കത്. വലിയൊരു ഇലയായിരിക്കും, ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പക്ഷെ കിട്ടിയിട്ടില്ലെങ്കിൽ അതന്നെ ഉപയോഗിക്കും ചെയ്യാം. ഇനി അത് അടച്ചു വെച്ച് വേവിക്കട്ടെ കേട്ടോ. അതുപോലെ എന്താ രണ്ട് പച്ചമുളക് കേട്ടോ. രണ്ട് പച്ചമുളക് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, മറന്നുപോയി. അങ്ങനെ ഞാനേ ഇത് വറവ് ഇടുന്നത് നിങ്ങൾക്ക് കാണിച്ചത് തന്നിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല വെന്ത് ഉഷാറായി കിട്ടിക്കണേ. അപ്പൊ കിട്ടിക്കണെന്ന് പറഞ്ഞാൽ എല്ലാരും കഴിച്ച് കൊറേ ഞങ്ങൾ ഇവിടെ ഉള്ളവരൊക്കെ കഴിച്ചിക്കണ്. അപ്പൊ ഞാൻ ഇത് എങ്ങനെയാ കഴിക്കുക, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ ഞാൻ നമ്മളെ മൺചട്ടിയില് ഇട്ട് കഴിക്കണത്. ഉം അവര് പിടുത്തം പിടിക്കുമ്പോ തന്നെ നമുക്കൊരു പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. ഞങ്ങൾക്കൊക്കെ ഉണ്ടല്ലേ ചോറൊന്നും തികയണില്ല.
അപ്പൊ ഇനി ഞാന് കഴിക്കണ കാണിക്കാം. അപ്പൊ ഇതാ ഇതൊരു സൈഡിക്ക് ഇങ്ങോട്ട് ഇട്ടിട്ട്, അതറിയാം നോമ്പ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ നോമ്പ് കഴിഞ്ഞിട്ട് ഈ പടുകൂട്ടാനൊക്കെ കഴിക്കാൻ നമുക്ക് ഒരു പൂതി വരുന്നു. ഇതെന്റെ കൈ ഇട്ടിട്ട് നമ്മുടെ തൈരുണ്ടല്ലോ, ഏ തൈരിനെ അങ്ങോട്ട് ഒഴിക്കുക. ഉം തൈരും ഇങ്ങോട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ കൂട്ടിക്കുഴച്ച് ഇങ്ങനെ കൂട്ടിക്കുഴക്കുക. ഏ ഇനി ഇതിലേക്ക് ഇതാക്കണേ ഒരു ഡ്രൈ ഫിഷും കൂടി. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നും കൂടി മടിനേതറിയോ, നമ്മളെ കൊണ്ടാട്ട മുളകില്ലേ, കൊണ്ടാട്ട മുളക് കൂടി ഇതിങ്ങനെ കുഴച്ചിട്ട് ഇത് മൊത്തം ഇങ്ങനെ കുഴക്കുക, കുഴച്ചെടുക്കുക. ഏ ഒരു കാന്താരി മുളകും ഉണ്ടെങ്കിണ്ടല്ലോ ഒരു പിടുത്തം പിടിച്ചാലേ അവിടെ നിൽക്കും. അപ്പൊ ഇന്നത്തെ നമ്മളെ റെസിപ്പി ഇതാണ്. അടിപൊളി ടേസ്റ്റാ. ഉം നമ്മുടെ ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ലഞ്ച് തന്നെയാണ്. ഇനി രാത്രിയും കഴിക്കാം നമുക്ക് വേണമെങ്കിൽ, ഉച്ചക്കും കഴിക്കാം, പിന്നെ രാവിലെ ഉണ്ടല്ലോ രാവിലെയും കഴിക്കാം.
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, അന്നൊന്നും കാട്ടൂല. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. അത് പോയിരുന്നു. ബാ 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 ആ വരി വരി. ബാ ബാ ബാ. ഒന്നും കാട്ടൂലേ. ഉം അണ്ണക്കുട്ട അണ്ണക്കുട്ടാരെ പണ്ട് കളിച്ചത്. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, നിങ്ങളൊന്നും കാട്ടൂലേ, നിങ്ങളൊന്നും കാട്ടൂല.
അണ്ണാൻകൊട്ടനെ പിടിച്ചേറി
പിന്നെ
ഞങ്ങള് ഞങ്ങള് വീട്ടിലേക്ക് കയറിക്കണ്, പെറ്റാക്കിക്കണ് ഞങ്ങള്.
പെറ്റാക്കുക.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരിയോ. ബാ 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 ബാ.
പെറ്റ
പേടിപ്പിച്ചല്ലേ, പേടിപ്പിച്ചല്ലേ.
ഇതാക്കണ
അത് അപ്പുറത്ത് പോയി അനു അനു.
എവിടെ?
ഇതാ. അയ്യോ,
ബാ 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 ബാ.
കിച്ചൺക്ക് അറിയാം ഇങ്ങനെ
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. നിങ്ങളൊന്നും കാട്ടൂലേ, നിങ്ങളൊന്നും കാട്ടൂല. ബാ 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 ബാ.
ഈ വീട്ടിലുള്ള കയറി.
പേടിപ്പിച്ചല്ലേ.
സോറി, അത് പെട്ടതാണ്.
ബാ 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 ബാ
അയ്യോ, ചട്ടിന്റെ മുകൾക്കൊക്കെ കേറുന്നുണ്ട്. ഒന്നും കാട്ടൂല.
ബാ.
മാറി കൊടുക്ക, എന്താ ചാടി വരാ ഉറപ്പാ.
എവിടെ?
ബെഡ് മാറി. അയ്യോ അടിപൊളി.
ആട്ടല്ലേ ആട്ടല്ലേ
അയ്യോ പറക്കണത്.
ആട്ടല്ലേ പേടിപ്പിച്ചു.
അവിടെ അവിടെ
ബാ ബാ ബാ.
എലിപ്പെട്ടിയിലാക്കിയ പക്ഷെ വഴുകി പോകും. പിടിച്ചു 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 പിടിച്ചു. അടിപൊളി.
എലിപ്പട്ടി നമ്മളെ പെട്ടി എടുത്തോണ്ടാണ്.
എന്താ ജസീല മോളെ നാക്കാം നമുക്ക് പേര് കേട്ടോ.
അതിലേ കൂടെ പോയി,
പെൺകുട്ടിയായിക്കോട്ടെ, വേണ്ട. എന്നിട്ട് ജസീല മോളെ എന്ന് പേരിടാ.
ഇല്ലല്ലോ.
അതിൽ പോയി നോക്കിയേ.
എന്റെ പേരാണ് ജസീല മോളെ.
ടോർച്ച് എടുത്താ ടോർച്ച്.
കൈ കിട്ടി എന്നിട്ട്
അപ്പൊ ഞങ്ങള് പെറ്റല് കുടിച്ച് കുറച്ച് കുഴങ്ങി. അപ്പൊ ഞങ്ങൾ കുറച്ച് വെള്ളം കുടിച്ചിട്ട് തണുത്ത വെള്ളം.
അതിന്റെ കൊഴ ഏ
പിന്നെ പഫ്സ് ഇട്ട് വെച്ചില്ല. അപ്പൊ ഞാൻ കഴിക്കട്ടെ കേട്ടോ.
ഏ ആ
ആ പഫ്സിന്റെ ഉള്ള എന്താ നോക്കട്ടെ. ഒരു ഹാഫ് മുട്ട മുട്ട കിട്ടി.
ആ.
അപ്പൊ ഞങ്ങളെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. ബൈ.